Hello, happy morning, good morning. എല്ലാവർക്കും ഈ മെഡിറ്റേഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിന് മുന്നേ ഞാനൊരു മണി അട്രാക്ട് മെഡിറ്റേഷൻ എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം അത് കേട്ടപ്പം ഒരു വ്യക്തി കമൻറ്റ് ചെയ്തതാണ്, പണിയില്ലാതെ എങ്ങനെ പണമുണ്ടാക്കുമെന്ന്, ജോലി വേണ്ടേ പണമുണ്ടാവണമെങ്കിൽ എന്ന ഒരു ചോദ്യം അതിൽ ഞാൻ എന്നോട് ചോദിച്ചു. അപ്പം അതിന് മറുപടി ആയിക്കൊണ്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. പണമുണ്ടാവണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിൽ പണമുണ്ടാവണം, എങ്കിൽ മാത്രമാണ് യാഥാർത്ഥ്യത്തിൽ പണം ഉണ്ടാവുകയുള്ളൂ. എനിക്ക് പണം ഉണ്ടാക്കാൻ കഴിയൂല, എനിക്ക് പണം ഉണ്ടാവില്ല, ഞാൻ ദരിദ്രനാണ്, ഞാൻ പാവമാണ് എന്നുള്ള അഫർമേഷൻസും ചിന്തകളും കൊടുക്കുമ്പോൾ നമുക്കൊരിക്കലും പണം ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ കഴിയൂല. കാരണം സൃഷ്ടാവ് നമുക്ക് ബുദ്ധി, വിശേഷ ബുദ്ധി നൽകിയിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ചിന്തകൾ എന്താണോ അതിനനുസരിച്ചാണ് നമുക്ക് ജീവിതം തിരിച്ചു കിട്ടുക. നമ്മൾ ഈ പ്രകൃതിയിലേക്ക് നോക്കിയാൽ മരങ്ങൾ, ചെടികൾ, ഇങ്ങനെ പ്രകൃതി നിർമ്മിതമായ പുഴകൾ, കടലുകൾ, പ്രകൃതി നിർമ്മിതമായിട്ടുള്ള വസ്തുക്കൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതുപോലെ വീട്, ബസ്, മനുഷ്യനിർമ്മിതമായിട്ടുള്ള കുറേ സംഗതികൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള വസ്തുക്കൾ ആദ്യം മനുഷ്യൻ്റെ മനസ്സിലുണ്ടായ ആശയമാണ്. ഇതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും കിടക്കുന്നത്. അപ്പൊ നമുക്ക് ചെറുപ്പം മുതൽക്കേ നെഗറ്റീവ് മൈൻഡ് സെറ്റാണ് പണത്തോട് ഉണ്ടാവുന്നതെങ്കിൽ നമുക്കൊരിക്കലും നല്ലൊരവസ്ഥയിലേക്ക് എത്താൻ കഴിയൂല. പകരം നമ്മുടെ നഫ്സിനെ, മനസ്സിനെ നമുക്ക് എന്തെല്ലാം വേണമോ അതെല്ലാം നേടുന്ന രൂപത്തിലാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത്. അതിനാണ് നമുക്ക് ഏറ്റവും പവർഫുള്ളായ മൈൻഡ് പവർ, ഉള്ളിലുള്ള മനസ്സിൻ്റെ ശക്തി നമുക്ക് നൽകിയത്. പക്ഷെ ഇത്തരം അറിവുകൾ, എനർജി ബേസിലുള്ള, മനസ്സ് ബേസ് ചെയ്തുകൊണ്ടുള്ള അറിവുകൾ ലഭിക്കാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ പണമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കേണ്ടി വന്നതെന്ന് സ്വന്തം അനുഭവത്തിൽ നിന്ന് വരെ മനസ്സിലായത് കൊണ്ടാണ് നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. കാരണം നമുക്കൊന്നും പണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിദ്യാഭ്യാസം, പണമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജോലി സംബന്ധമായ വിദ്യാഭ്യാസം നമുക്ക് ലഭിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ പണം എന്നുള്ളത് ഒരു എനർജിയാണ്, ഒരു സൈക്കോളജിക്കൽ ഗെയിമാണ് പണം എന്നുള്ളത് നമ്മൾ ആരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ളൊരു പണം നേടുന്ന അവസ്ഥയിലേക്ക് എത്താൻ കഴിയാതെ, പണമില്ല, പണം ഉണ്ടാക്കാൻ കഴിയൂല, ഞാൻ പാവമാണ്, ദരിദ്രനാണ് എന്നുള്ള ചിന്ത കൊടുത്തുകൊണ്ട് നമ്മൾ സാമ്പത്തികമായി വീണ്ടും വീണ്ടും തകർന്ന അവസ്ഥയിലൂടെ ജീവിക്കേണ്ടി വരുന്നത്. അപ്പം അതുകൊണ്ട് പണമുണ്ടാക്കാൻ സഹായിക്കുന്ന അഫർമേഷനുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്ക് ദരിദ്രനായി ജനിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ അതുപോലെ ദരിദ്രനായിട്ട് തന്നെ മരിക്കുകയാണെങ്കിൽ നമ്മൾ നമുക്ക് നൽകിയിട്ടുള്ള ഉപബോധ മനസ്സിനെ, ആത്മശക്തിയെ നമ്മൾ ഉപയോഗിക്കാൻ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ഒരാൾ മരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. ശരിക്കും മൈൻഡ് പവർ, മനസ്സിൻ്റെ ശക്തി അത്രയും നമ്മൾ എന്താണോ മനസ്സിൽ തീവ്രമായി ആഗ്രഹമായി കൊണ്ട് നടക്കുന്നത് അത് സാക്ഷാത്കരിക്കാനുള്ള കഴിവ് നമ്മുടെ മനസ്സിനുണ്ട് എന്നുള്ളതാണ്. അപ്പം ശരിക്കും നമ്മൾ നമ്മുടെ പാസ്റ്റ് ഇമോഷൻസ് ഒക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്നതും കുറ്റപ്പെടുത്തിയതും സങ്കടമുള്ളതുമായിട്ടുള്ള ഒരുപാട് ചിന്തകളെ നമ്മൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് തീവ്രമായി പണമുണ്ടാക്കണം എന്നുള്ള ഒരു ശക്തിയാർന്ന ചിന്ത കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ നമുക്ക് മാർഗങ്ങൾ തുറക്കപ്പെടും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പം അതുകൊണ്ട് അതിനൊക്കെ സഹായിക്കുന്ന, നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റാൻ സഹായിക്കുന്ന ഒരു മെഡിറ്റേഷനാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്ന് നമുക്ക് ചുറ്റുമുള്ള പല മരണങ്ങളും പല സംഗതികളും നമുക്ക് മനസ്സിലാക്കിയാൽ പണമില്ലാത്തതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ച്, പണമുണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ച് രോഗിയായ എത്രയോ ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത്തരം അറിവുകൾ ഇല്ലാത്തത് കൊണ്ടാണ്, ഇതൊന്നും നമ്മളോട് പറഞ്ഞു തരാൻ ആരുമില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഈ ഒരു അവസ്ഥയിലൂടെ താഴ്ന്ന ഒരു പണം ഇല്ലാത്ത മറ്റുള്ളവരുടെ അവഗണനകളും പരിഹാസങ്ങളും ഒക്കെ കേട്ടുകൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിയത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ് നമ്മുടെ മൈൻഡ് സെറ്റ് ശരിയാക്കുക എന്നുള്ളത്. മനസ്സിൽ നല്ല ചിന്തകൾ കൊടുക്കുക, മറ്റുള്ളവരോടുള്ള പകയും വിദ്വേഷവും കുശുമ്പും അസൂയയും ഒക്കെ ഉള്ളിൽ നിന്ന് കളഞ്ഞുകൊണ്ട് മനസ്സിനെ ക്ലീനാക്കി നമ്മുടെ ചിന്തകളെ നമുക്ക് എന്ത് വേണമോ അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ നമുക്ക് സാധിക്കും. അപ്പം ഇങ്ങനെ ജീവിതം മാറണമോ അല്ലെങ്കിൽ കഷ്ടപ്പാടും പ്രയാസങ്ങളും മാത്രമാണോ എനിക്കിഷ്ടം, അത് നമ്മുടെ ചോയ്സാണ്. നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യുവാനുള്ള ഒരു അവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് മൈൻഡ് സെറ്റ് മാറ്റാൻ സാധിക്കും ഇത്തരം മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ. അപ്പം അതുകൊണ്ട് എല്ലാവരും സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക, സ്വസ്ഥമായൊരു സ്ഥലത്ത് ഇരുന്നിട്ട് സാവകാശം കണ്ണുകളടക്കുക, കാല് തറയിൽ തട്ടിച്ച് റിലാക്സ് ആയിക്കൊണ്ടിരിക്കുക. മനസ്സും ശരീരവും ശാന്തമാകുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് റിലാക്സായി ശരീരം മൊത്തം ഒരു കാല് മുതൽക്ക് ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാം ശാന്തമാകുന്നു. മനസ്സും ശരീരവും ആത്മാവും എല്ലാം സ്വസ്ഥമാകുന്നു എന്ന ചിന്തയോടുകൂടി ശ്വാസത്തിൽ മാത്രം നിരീക്ഷിക്കുക. ശ്വാസം ഉള്ളിലേക്ക് ശാന്തമായിക്കൊണ്ട് ഉള്ളിലേക്ക് എടുക്കുക. പതിയെ ബ്രീത്ത് ചെയ്യുക. Breathe in, breathe out. സാവകാശം ബ്രീത്ത് ഔട്ട് ചെയ്യുക. വീണ്ടും breathe in, breathe out, breathe in, breathe out. ഇനി നാവ് മേലണ്ണാക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് വായ അടക്കുക. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ റിലാക്സ് ആയിക്കൊണ്ട് ഓപ്പണായി ശ്വാസം പുറത്തേക്ക് വിടുക. നാവ് മേലണ്ണാക്ക് ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ പണത്തിൻ്റെ ഒരു കെട്ട്, 500-ൻ്റെ ഒരു റബ്ബറിട്ട അല്ലെങ്കിൽ ഒരുപാട് നോട്ടുകളുടെ നമ്മുടെ ചുറ്റിലും നിറയെ 500-ൻ്റെ നോട്ടുകൾ, അതിൻ്റെ നടുവിൽ നമ്മൾ ഇരിക്കുന്നതായി മനസ്സിൽ കണ്ടുകൊണ്ട് പണം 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 ഉണ്ടാക്കാൻ എനിക്ക് കഴിവുണ്ട്, പണം എൻ്റെ ഒരു ജന്മാവകാശമാണെന്ന തോട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. നാവ് മേലെണ്ണാക്ക് ടച്ച് ചെയ്യുക. ആ ഫീലിങ്സോടെ എനിക്ക് പണം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. Breathe in, breathe out. Breathe out ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ വിശ്വാസം വരാതെ നെഗറ്റീവ് ചിന്തകൾ വരും. അതെല്ലാം പുറത്തേക്ക് പോകുന്നു എന്നുള്ള ചിന്ത കൊടുക്കുക. ഒന്നുകൂടെ വീണ്ടും നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത്, പണം വെക്കുന്ന സ്ഥലത്തൊക്കെ നിറയെ പ്രതീക്ഷിക്കാതെ എവിടുന്ന് ഇങ്ങനെ സംഭവിച്ചു എന്ന് തോന്നുന്ന രൂപത്തിൽ നന്നായി 50-ൻ്റെ ലക്ഷവും 50 ലക്ഷം രൂപയൊക്കെ നമ്മളെ കയ്യിലുള്ളതായി ആ ഒരു ഫീലിങ്സോടെ നാവ് മേലണ്ണാക്കി ടച്ച് ചെയ്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. Breathe in, breathe Breathe out ചെയ്യുമ്പോൾ എല്ലാം പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ആ വിഷമങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നു എന്നുള്ള ചിന്ത കൊടുക്കുക. ബ്രീത്തിങ് റിലാക്സ് ആയിക്കൊണ്ട് നാവ് മേലെണ്ണാക്ക് ടച്ച് ചെയ്തുകൊണ്ട് പണം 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 എന്നുള്ള തീവ്രമായ ചിന്ത കൊടുത്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ബ്രീത്ത് ഔട്ട്. റിലാക്സ് ആയിക്കൊണ്ട് ബ്രീത്ത് ഔട്ട് ചെയ്യാം. ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ പണമുണ്ടാക്കാനുള്ള നമ്മുടെ ആഗ്രഹം പ്രപഞ്ച സൃഷ്ടാവിൽ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആ ശക്തിയിൽ ഭരമേൽപ്പിക്കുന്നു എന്നുള്ള ചിന്തയോടുകൂടി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ബ്രീത്തിങ് റിലാക്സ് ആയിക്കൊണ്ട് നാവ് മേലെണ്ണാക്കി തട്ടിച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ബ്രീത്ത് ഔട്ട്. ഇനി നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും പണം, ആദ്യം നമുക്ക് എത്രയാണ് പണം വേണ്ടത് എന്ന ഒരു ധാരണ നമുക്കില്ല. അതൊക്കെയാണ് നമ്മളിൽ മണി ബ്ലോക്ക് ഉണ്ടാവാൻ കാരണം. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും പണം പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് വന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഇത്രയും പണം എനിക്ക് വന്നതിന് നന്ദി. നമ്മുടെ മനസ്സിലാണ് ആദ്യം ഇതെല്ലാം ശരിയാക്കേണ്ടത്. പ്രതീക്ഷിച്ചതിലും വലിയ ഒരു സംഖ്യ എനിക്ക് ലഭിച്ചതിന് ആത്മാർത്ഥമായി നന്ദി പറയുന്നു. പണം എൻ്റെ ഒരു ജന്മാവകാശമാണ്. അതുകൊണ്ട് പണക്കാരനായി ജീവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. എൻ്റെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മറ്റുള്ളവർക്ക് കൊടുക്കാനുമെല്ലാം ഉള്ള പണം എനിക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വലിയൊരു സംഖ്യ പണം എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നതിന് നന്ദി. പണം ധാരാളമായി എന്നിലേക്ക് വിവിധ മാർഗങ്ങളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പണം എന്നിലേക്ക് ഒഴുകുന്നതിനെ നന്നായി ഇഷ്ടപ്പെടുന്നു. ഞാൻ പണത്തെ നന്നായി ആകർഷിക്കുന്നു. പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് ഞാൻ. പണം സുഗമമായി പ്രതീക്ഷിക്കാതെ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആവശ്യത്തിലധികം പണം എപ്പോഴും എൻ്റെ പക്കലുണ്ട്. നിരവധി മാർഗങ്ങളിലൂടെ ധനം എന്നിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അനുദിനം കൂടുതൽ കൂടുതൽ പണക്കാരനായി മാറിക്കൊണ്ടേയിരിക്കുന്നു. സമ്പത്തിൻ്റെ കുന്നുകളായി പണം എന്നിലേക്ക് ഒഴുകി വരുന്നു.
പണത്തെ ഞാൻ നന്നായി ഇഷ്ടപ്പെടുന്നു. ഞാൻ നല്ല വിലപിടിപ്പുള്ള കാറും നല്ലൊരു വീടും എല്ലാം സ്വന്തമാക്കിയതായി ഇപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത വലിയൊരു സംഖ്യ എന്നിൽ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കാതെ പല മാർഗങ്ങളിലൂടെയും വലിയൊരു സംഖ്യ എനിക്ക് ലഭിക്കുന്നു. പണത്തെ ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് പണത്തെ ഞാൻ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നത് കൊണ്ട് പ്രതീക്ഷിക്കാതെ പല അവസ്ഥകളിൽ നിന്നും എന്നിലേക്ക് പണം ഒഴുകുന്നു. യഥാർത്ഥത്തിൽ ഞാൻ പണക്കാരനാണ്. എനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ട്. ഞാൻ ധനത്തെ ആകർഷിക്കുന്ന കാന്തമായി മാറുവാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ സമ്പൽ സമൃദ്ധിയെ നന്നായി ഇഷ്ടപ്പെടുന്നു. സമ്പത്തുള്ള അവസ്ഥയിൽ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സമ്പത്ത് സ്ഥിരമായി എന്നിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു. പണം ഉണ്ടാക്കുവാനുള്ള കഴിവ് എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചുകൊണ്ടാണ്, എൻ്റെ ഉള്ളിൽ ഉള്ള അവസ്ഥയിലാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. പണം ഉണ്ടാക്കുന്ന എൻ്റെ പാഷൻ ഞാൻ കണ്ടെത്താത്തത് കൊണ്ടാണ് ഇപ്പോഴും ഞാൻ പണത്തിന് ക്ഷാമം അനുഭവിക്കുന്ന അവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്നത്. ഇനി മുതൽ എൻ്റെ ഉള്ളിലുള്ള എല്ലാ ഇമോഷൻസിനെയും, എന്നെ നശിപ്പിക്കുന്ന, പണം എന്നിലേക്ക് ഒഴുകുന്നതിന് തടസ്സമായി നിൽക്കുന്ന എൻ്റെ ഉള്ളിലുള്ള ഇമോഷൻസിനെ കളഞ്ഞുകൊണ്ട്, മനസ്സിൽ നിന്നും പുറത്തേക്ക് കളഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഹൃദയം നിറയെ, മനസ്സ് നിറയെ പണക്കാരിയാണ്, പണമുണ്ടാക്കാൻ എനിക്ക് കഴിയും, ഞാൻ പണക്കാരനാണ് എന്നുള്ള ആ ഒരു ചിന്തയും വിശ്വാസവും നിലനിർത്തിക്കൊണ്ട് പിന്നീട് അതിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന രൂപത്തിൽ എനിക്ക് ജീവിക്കുവാൻ, എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തുവാൻ ഞാൻ തയ്യാറാകുന്നു. അതുകൊണ്ട് സമ്പൽ സമൃദ്ധിയെ ഞാൻ നന്നായി ഇഷ്ടപ്പെടുന്നു. ഇഷ്ടം പോലെ പണം എന്നിലേക്ക് ഒഴുകുന്നതായി, വലിയൊരു സംഖ്യ എന്നിലേക്ക് വരുന്നതായി എനിക്ക് കാണാൻ കഴിയുന്നു. പണത്തെ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നു. എല്ലാ ദിവസവും എൻ്റെ തീവ്രമായ ചിന്ത, ഇനി എനിക്ക് എങ്ങനെ പണം ഉണ്ടാക്കാൻ കഴിയും, എങ്ങനെ എനിക്ക് പണക്കാരനാവാൻ കഴിയുമെന്നുള്ള ഉറച്ച ഒരു ചിന്ത ഉള്ളിലേക്ക് കൊടുത്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ പണം എന്നിലേക്ക് വരുന്നത് എനിക്കിപ്പോൾ കാണാൻ സാധിക്കുന്നു. എൻ്റെ ചുറ്റിലും നിറയെ പണത്തിൻ്റെ നടുവിലാണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ ചുറ്റിലും ഒരുപാട് നോട്ടിൻ കെട്ടുകൾ നിരന്നു നിൽക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നു. ഇത്രയും പണം എന്നിലേക്ക് ഒഴുകി വരുന്നത് സന്തോഷത്തോടെ ഇഷ്ടത്തോടെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പണക്കാരനായി ജീവിക്കാനാണ് സൃഷ്ടാവെന്നെ ഈ ഭൂമിയിലേക്ക് വിട്ടത്. പക്ഷേ എൻ്റെ ഭൗതിക സാഹചര്യങ്ങളും ഇത്തരം അറിവുകളില്ലായ്മയുമെല്ലാം മനസ്സിൽ വേണ്ടാത്ത കുറേ സങ്കടങ്ങളും വിഷമങ്ങളും നെഗറ്റീവ് ചിന്തകളും നിറച്ചുകൊണ്ട് ഞാൻ അറിയാതെ പണമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. അത് എൻ്റെ മാത്രം പോരായ്മയാണ്. എൻ്റെ ഉള്ളിലുള്ള ആത്മശക്തിയെ എനിക്ക് ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ അവസ്ഥയിലെത്തിയത്. അതുകൊണ്ട് എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന അത്രയും പണം എന്നിലേക്ക് ഒഴുകുന്നൊരവസ്ഥയിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കണം. Breathe in, breathe out. Breathe in, breathe out. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന വലിയൊരു സംഖ്യ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് ലഭിച്ചതായും എന്നിട്ട് ആ പണം ഉപയോഗിച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു സംഗതി ഉണ്ടാവും, ചെയ്യാൻ ആഗ്രഹിച്ച പണമില്ലാത്തതിൻ്റെ പേരിൽ മാറ്റിവെച്ച കാര്യമുണ്ടാവും. അപ്പോൾ ആ സംഗതി ചെയ്യുന്നതായും, ചിലപ്പോൾ കാറ് വാങ്ങലായിരിക്കും, അല്ലെങ്കിൽ ഒരു വീട് നന്നാക്കലായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ധർമ്മം ചെയ്യാനായിരിക്കും. എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് ആ പ്രവൃത്തി ഈ പണം ഉപയോഗിച്ച് ചെയ്യുന്നതായിട്ട് മനസ്സിൽ കാണാൻ വിശാലമായിക്കൊണ്ട് ആ പ്രതീക്ഷിക്കാതെ നമുക്ക് ഇത്രയും പണം ലഭിച്ചു എന്നിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ശരിക്ക് ചെയ്യുന്നതായി മനസ്സിൽ കാണാൻ. എന്നിട്ട് അതിലേക്ക് അത് ചെയ്തിട്ട് അത് ചെയ്യുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട് നമുക്ക്. നമ്മളെന്നോ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹമാണ്. അപ്പം ആ പ്രവൃത്തി ഈ പണം ലഭിച്ച് നമ്മൾ ചെയ്യുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ട്, ഒരു ആത്മാർത്ഥമായിട്ട് ആ സന്തോഷത്തെ നമ്മൾ ഫീൽ ചെയ്യാം. നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടെങ്കിലേ സന്തോഷമുള്ള അനുഭവങ്ങളിലേക്ക് നമ്മൾ എത്തുള്ളൂ. നമ്മുടെ മനസ്സിന് ദുഃഖമാണെങ്കിൽ പണമില്ല, പ്രയാസമാണ്, കഷ്ടപ്പാടാണ് തുടങ്ങിയ ഇല്ലായ്മകൾ മാത്രം പറഞ്ഞുകൊണ്ടുള്ളൊരു മനസ്സാണ് നമുക്കെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ അവിടേക്ക് ആകർഷിക്കപ്പെടും. ഉള്ളതിന് നന്ദി പറയുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഉള്ള അവസ്ഥയിലേക്ക് എത്തുക എന്ന് വേദഗ്രന്ഥങ്ങളും ശാസ്ത്രീയമായിട്ടൊക്കെ തെളിയിക്കപ്പെട്ടൊരു സംഭവമാണിത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇത്രയും പണം പ്രതീക്ഷിക്കാതെ എന്നിലേക്ക് വന്നു, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്ന ഒരു സന്തോഷമുള്ള സത്യത്തെ നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുക. ആ ഒരു ഫീലിങ്സോടെ നമ്മൾ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞ ഒരു സംതൃപ്തിയോടുകൂടി ശ്വാസം നന്നായിട്ടുള്ളിലേക്ക് എടുക്കുക. Breathe in, breathe out.
Breathe in, breathe out. Breathe in, breathe out. ഇതൊക്കെ പറയുമ്പോഴും വെറുതെ പറയുകയാണ്, ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്നാണ് നിങ്ങൾക്ക് ചിന്ത വരുന്നതെങ്കിൽ, ഇതൊക്കെ വെറും പറ്റിക്കലാണ് എന്നാണ് ചിന്ത വരുന്നതെങ്കിൽ ഒരിക്കലും ഇതൊന്നും യാഥാർത്ഥ്യമാവൂല. ഇതൊക്കെ ശരിയാണ്, യാഥാർത്ഥ്യമാവുമെന്നാണ് നിങ്ങൾക്ക് വിശ്വാസമെങ്കിൽ തീർച്ചയായും ഇതൊക്കെ യാഥാർത്ഥ്യമാവും. അപ്പം അതുകൊണ്ട് മനസ്സിലേക്ക് നല്ല വിശ്വാസങ്ങളും ചിന്തകളും കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ ഒന്നും കൂടെ ബ്രീത്ത് ചെയ്യാം. Breathe in, breathe out. Relax ആയിക്കൊണ്ട് breathe in, breathe out. Breathe in, breathe out. നന്നായിട്ട് കൈകൾ വാമപ്പ് ചെയ്യുക, ചൂടാവുന്നത് വരെ വാമപ്പ് ചെയ്യുക നന്നായിട്ട്. എന്നിട്ട് രണ്ട് കണ്ണുകളിലും മുഖത്തും തടവിക്കൊണ്ട് കൈകളിലും നെഞ്ചത്തുമൊക്കെ ഒന്ന് തടവുക. ഇങ്ങനെ 21 ദിവസം നമ്മൾ ചെയ്യാൻ തയ്യാറാവുമ്പോൾ നമ്മളിലെ ഉള്ളിലുള്ള കഴിവിനെ നമുക്ക് കണ്ടെത്തുവാനും നമുക്ക് പണത്തോടുള്ള ആഗ്രഹം നന്നായിട്ട് ഉണ്ടാക്കുവാനും, പണം മനസ്സിലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ മുന്നിൽ മാർഗങ്ങൾ തുറക്കപ്പെടുന്നതുമൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ നെഗറ്റീവിൽ നിന്ന് പണത്തോടുള്ള നെഗറ്റീവ് മൈൻഡ് സെറ്റ് മാറ്റി പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് എത്തുവാൻ, ഇങ്ങനെയൊക്കെ യാഥാർത്ഥ്യമാവും എന്നുള്ളൊരു വിശ്വാസമെങ്കിലും കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമാണ് മാറ്റമുണ്ടാവുക. ഓക്കെ, ഇന്നത്തെ ഈ മെഡിറ്റേഷനിൽ പങ്കെടുക്കാനുള്ള സന്മനസ് കാണിച്ചതിന് ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. ഓഫാക്കാനേ. അതുപോലെ ഇന്നത്തെ ദിവസം നല്ല എനർജറ്റിക്കായി ഉള്ളിൽ സമ്പത്തിന്റെ ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് എപ്പോഴും പണത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് തീർച്ചയായും ലൈഫിൽ മാറ്റം ഉണ്ടാവണമെന്നുള്ള ആഗ്രഹങ്ങൾ കൊടുത്തുകൊണ്ട് ലൈഫിനെ മാറ്റാൻ ശ്രമിക്കാം. ഓക്കെ.